സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധവുമായി മഹിളാ കോൺഗ്രസ് നേതാവ്. മഹിളാ കോൺഗ്രസ് പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രീജ സുരേഷാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയത്. പലയിടത്തും കോൺഗ്രസ് പണം വാങ്ങിയാണ് സീറ്റ് കൊടുത്തതെന്നും പ്രീജ സുരേഷ് ആരോപിച്ചു.
പാലക്കാട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടം വന്നത് ലോബികളെ മുൻ നിർത്തിക്കൊണ്ട് ലോബി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാലക്കാട് കൊണ്ടുവന്നിരിക്കുന്നത്. അവരെ വളർത്താൻ വേണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും, സത്യമാണ്. ഷാഫി പറമ്പിൽ രാഹുലിനെ ഇവിടെ ഇറക്കുമതി ചെയ്ത് തന്നെ കുത്തക മുതലാളികൾക്ക് വേണ്ടി മാത്രമാണ്, പ്രത്യേകിച്ച് ഈ കോറി മാഫിയകൾക്ക് വേണ്ടി മാത്രമാണ്. അതാണ് ഇവിടെ നടന്നത്. പാലക്കാട് രാഷ്ട്രീയം ഇപ്പം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ മാതിരി സാധാരണപ്പെട്ട അഹോരാത്രം പണിയെടുത്ത് പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി പണ്ട് മുതലേ കൊടിയെടുത്ത് വന്ന് ഇവിടം വരെ കൊടിയെടുത്ത് കൊടി പിടിച്ചുകൊണ്ട് നടന്ന് നമ്മുടെ നേതാക്കളെ ഓർത്തുകൊണ്ട് നമ്മൾ ഇന്നും പോകുന്നത് എന്തിന് എന്നുള്ളൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതിനുള്ള മറുപടി എവിടെ നിന്ന് കിട്ടുന്നു പോലും അറിയില്ല. നമ്മളെ സംരക്ഷിക്കേണ്ടവരും തന്നെയാണ് ഈ തങ്കപ്പൻ അവരെ മാതിരി ഉള്ളവരൊക്കെയാണ് ഈ പണം വാങ്ങിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. മിനിഞ്ഞാന്ന് രാത്രിയാണ് ഇവരുടെ ഈ കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത്. നാട്ടിൽ മുഴുവൻ പ്രചരണമാണ്, എൻ്റെ വാർഡിൽ മൊത്തം പ്രചരണമാണ്. ഇവർ ഈ വില പേശി ഉറപ്പിച്ച കാര്യം അവരെല്ലാം പറഞ്ഞു കേട്ട അറിവാണ് എനിക്കുള്ളത്. എനിക്കതിൻ്റെ തെളിവ് കാണിച്ചു തരാം. പണം വാങ്ങിച്ചു എന്നുള്ള തെളിവ് എൻ്റെ ഫോട്ടോ സഹിതമില്ല. ബാക്കിയെല്ലാം ഇതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
സാജിദ് അജ്മൽ പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പലയിടങ്ങളിലും കോൺഗ്രസിൽ വലിയ അതൃപ്തിയാണ്, വലിയ പൊട്ടിത്തെറികളൊക്കെ നമ്മൾ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മഹിളാ കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. കച്ചവടം നടന്നു എന്നൊക്കെയാണല്ലോ ഇവർ പറയുന്നത്. ഇതെന്താണ് സംഭവം?
അമൃത, പിരായിരി പഞ്ചായത്തിലെ 15-ാം വാർഡ് കൊടുന്തരപ്പുള്ളിയിലെ മുൻ മെമ്പറാണ് ഈ പ്രീജ. ഇത്തവണ അവർക്ക് സീറ്റ് നൽകുമെന്ന് നേതൃത്വം ഉറപ്പ് കൊടുത്തിരുന്നു. എന്നാൽ അത് നടന്നില്ല. പകരം മറ്റൊരാൾക്ക് സീറ്റ് നൽകി എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇത് ഒരു കച്ചവടത്തിന്റെ ഭാഗമാണ്, പേയ്മെന്റ് സീറ്റാണ് എന്നുള്ളൊരു ആരോപണം കൂടിയാണ് അവർ പറയുന്നത്. പക്ഷേ അതിന് തന്റെ കൈവശം തെളിവുകളില്ല, ആളുകൾ അങ്ങനെ പറയുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഈ 15-ാം വാർഡ് കൊടുന്തരപ്പുള്ളിയിൽ ഇവർക്ക് സീറ്റ് നൽകുമെന്ന് പറഞ്ഞിരുന്നു. നേരത്തെ ഇവിടെ നിന്ന് വിജയിച്ച് മെമ്പറായ വ്യക്തി കൂടിയാണ് ഈ പ്രീജ. മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് അവർ. ഈ DCC president, അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അടക്കമുള്ള ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പ്രസ്താവനകളെല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. എന്തായാലും മറ്റൊരു സ്ഥാനാർത്ഥിയെ, വനിതാ സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ അവിടെ സ്വതന്ത്രയായി മത്സരിക്കും, വിമതയായി മത്സരിക്കും എന്നുള്ള കാര്യം കൂടിയാണ് അറിയിക്കുന്നത്.